രാജ്യം വെള്ളിയാഴ്ച സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ഒരുങ്ങുമ്പോൾ വിപണിയിൽ പ്രതീക്ഷയോടെ ചെറുകിട വ്യാപാരികൾ. വ്യാപാര സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ, സ്കൂൾ, വിവിധ ക്ലബ്ബുകൾ എന്നിവിടങ്ങളെല്ലാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ വിപുലമായി ആഘോഷിക്കും. ഇതിനായി തുണി കൊണ്ടുള്ള അലങ്കാരങ്ങൾ, കൊടികൾ, തൊപ്പികൾ, ബാഡ്ജ് എന്നിവ ഒരുക്കിയാണ് ഈ വർഷം കടകളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ഒരുങ്ങുന്നത്. ചെറിയ കുട്ടികൾക്ക് വേണ്ടി വള, മാല, ഹെയർ ബാൻഡ്, ബൺ എന്നിവയും കടകളിൽ ഒരുക്കിയിട്ടുണ്ട്. പല വലുപ്പത്തിലുള്ള ത്രിവർണ പതാക, ബലൂൺ, ഡെക്കറേഷൻ പേപ്പർ എന്നിവയും വിപണിയിലുണ്ട്. സ്കൂൾ പരിസരങ്ങളിലും ഗ്രാമങ്ങളിലും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വിപണി ഉണരുമെന്ന പ്രതീക്ഷയിലാണ്. കാലാവസ്ഥ അനുകൂലമാകണമെന്ന പ്രാർത്ഥനയിലാണ് ചെറുകിട കച്ചവടക്കാർ.